ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. നിങ്ങൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നു. നിങ്ങൾക്ക് gst registration എടുക്കുകയും വേണം. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യാം എന്നുള്ള കാര്യവും മനസ്സിലായി. പക്ഷെ ഏതൊക്കെ ഡോക്യുമെന്റുകളാണ് ഇതിനാവശ്യമെന്നുള്ള കാര്യം നിങ്ങൾക്കറിയില്ല, അല്ലെങ്കിൽ കൺഫ്യൂഷനാണ്. നമുക്ക് നോക്കാം. ഒന്നാമതായി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നിങ്ങളുടെ പാൻ കാർഡാണ്. ഇനി നിങ്ങളുടെ ഫേം ഒരു പാർട്ട്ണർഷിപ്പ് ഫേം ആണെന്നുണ്ടെങ്കിൽ ആ ഫേമിന്റെ പാൻ കാർഡാണ് ആവശ്യം. രണ്ട്, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് നിങ്ങളുടെ ബിസിനസ് പ്രധാനമായിട്ട് നോക്കുന്ന കീ പോസ്റ്റിലുള്ള ആളുടെ ആധാർ കാർഡാണ്. കാരണം ഈ K E K Y C വരുമ്പോൾ ആധാറിന്റെ ആവശ്യം വരും. മൂന്നാമത് ആവശ്യമായിട്ടുള്ളത് നിങ്ങളുടെ ബിസിനസിന്റെ അഡ്രസ് പ്രൂഫാണ്. ഇപ്പൊ അതിനായിട്ട് നമ്മുടെ റെന്റ് എഗ്രിമെന്റ് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ല് ഇതൊക്കെ ഉപയോഗിക്കാം. കൂടാതെ നിങ്ങളുടെ സ്വന്തം പ്രോപ്പർട്ടിയിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ലാൻഡ് ടാക്സിന്റെ റെസിപ്റ്റ് അതും ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായിട്ട് വേണ്ടത് നിങ്ങളുടെ ബിസിനസിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ആണ്. ഇപ്പോൾ പാർട്ട്ണർഷിപ്പ് ആണെങ്കിൽ പാർട്ട്ണർഷിപ്പ് ഡീഡ് അല്ലെങ്കിൽ ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ്, ബിസിനസിന്റെ നേച്ചർ അനുസരിച്ച് അതിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ആവശ്യമാണ്. പിന്നെ നമുക്ക് വേണ്ടത് ബാങ്ക് ഡീറ്റെയിൽസ്, നിങ്ങളുടെ ബിസിനസിന്റെ ബാങ്ക് ഡീറ്റെയിൽസ്. ഇപ്പോൾ ബില്ല്, ചെക്കിന്റെ ക്യാൻസൽ ചെക്ക് അല്ലെങ്കിൽ ഫ്രണ്ട് പേജ്, അങ്ങനെയുള്ള ബാങ്ക് ഡീറ്റെയിൽസ് ആണ് നമുക്ക് ആവശ്യമായിട്ട് വരിക. പിന്നെ നമുക്ക് വേണ്ടത് അടുത്തതായിട്ട് വേണ്ടത് നമുക്ക് ഈ പാസ്പോർട്ട് സൈസ് ഫോട്ടോസ്. ഇപ്പോൾ പാർട്ട്നേഴ്സിന്റെയോ നിങ്ങളുടെ നിങ്ങളുടെ സ്വന്തം ബിസിനസ് ആണെങ്കിൽ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പാർട്ട്നേഴ്സ് ആണെങ്കിൽ പാർട്ട്നേഴ്സ്, അല്ലെങ്കിൽ ഡയറക്ടേഴ്സ് വരുന്ന കേസുകളാണെങ്കിൽ ഡയറക്ടേഴ്സിന്റെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോസ് ആണ് ആവശ്യം. അവസാനമായിട്ട് വേണ്ടത് ഡിജിറ്റൽ സിഗ്നേച്ചർ. നിങ്ങളുടെ ഒരു ബിസിനസ് ഒരു പാർട്ട്ണർഷിപ്പ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയോ എൽ എൽ പി ഒക്കെ ആണെങ്കിൽ ഡിജിറ്റൽ സിഗ്നേച്ചർ നിങ്ങൾക്ക് ഇതിനായിട്ട് ആവശ്യം വരും. ഇത്ര ഡോക്യുമെന്റ്സ് ആണ് സാധാരണ നമുക്ക് gst registration ആയിട്ട് നമുക്ക് ആവശ്യം വരും. ഇതെല്ലാം തന്നെ വളരെ റീഡബിൾ ആയിട്ടുള്ള ഫോമിൽ, ക്ലിയർ ആയിട്ടുള്ള ഫോമിലായിരിക്കണം. അതുപോലെ തന്നെ വൺ എം ബി സൈസിന് താഴെയുള്ള P D F J P E G ആയിട്ടുള്ള ഫോമിലായിട്ടാണ് നമ്മൾ ഇത് കരുതേണ്ടത്. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ gst registration ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. കൂടുതൽ gst പറ്റി അറിയാനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Kapitax India. Thank you.